വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ സുപ്രധാനമായ ഒരു വിഷയം മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങി വച്ചതായിരുന്നു. പാപങ്ങൾ മായ്ക്കപ്പെടാൻ 10 സുന്നത്തുകൾ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു വിഷയമാണിത്. നമ്മുടെ പാപങ്ങൾ മായ്ക്കപ്പെടുക, പൊറുക്കപ്പെടുക എന്നത് വളരെയധികം ഭാഗ്യം നിറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് കിട്ടുന്ന വലിയ ഒരു സൗഭാഗ്യമാണത്. ഈ വിഷയത്തിൻ്റെ 7 ഭാഗങ്ങൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ 7 ഭാഗങ്ങളും ലഭ്യമാണ്. ഇന്ന് ഇൻഷാ അള്ളാഹ് സംസാരിക്കുന്നത് 8-ാമത്തെ ഭാഗമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സുന്നത്ത്, എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവും കൂടെയാണ്, ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലക്ക് സംസാരിക്കുകയാണ്. ഇമാം മുസ്ലിം 597-ാം നമ്പറായി തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സബ്ബഹല്ലാഹ ഫീ ദുബിരി കുല്ലി സലാത്തിൻ സലാസൻ വ സലാസീൻ. ആരെങ്കിലും എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും 33 തവണ സുബ്ഹാനല്ലാ, സബ്ബഹല്ലാ എന്നാണ്, അള്ളാഹുവിനെ പ്രകീർത്തിച്ചാൽ, അതായത് സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞാൽ, വഹമിദല്ലാഹ സലാസൻ വ സലാസീൻ, 33 തവണ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിനെ സ്തുതിച്ചാൽ, വകബ്ബറല്ലാഹ സലാസൻ വ സലാസീൻ, 33 തവണ അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ എന്ന് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഫതിൽക തിസ്അത്തുൻ വ തിസ്ഊൻ, 99 തീർന്നു. 33 33 33 99 തീർന്നു. വഖാല തമാമൽ മിഅ, 100 തികക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവന് കിട്ടാൻ പോകുന്ന നേട്ടം? ഗുഫിറത്ത് ഖതായാഉ വഇൻ കാനത് മിസ്ല സബദിൽ ബഹർ.
സമുദ്രത്തിൻ്റെ നുരയോളം പാപങ്ങളുണ്ടെങ്കിലും ആ പാപങ്ങൾ മായ്ക്കപ്പെടും, പൊറുക്കപ്പെടും എന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷ വാർത്തയായി അറിയിച്ചു തന്നിരിക്കുകയാണ്. എല്ലാ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും നമ്മളിത് ചൊല്ലാറുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇത് ചൊല്ലിയാൽ, ഇത് വളരെ ഉദ്ദേശശുദ്ധിയോടുകൂടെ നമ്മളിത് നിർവഹിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടമാണിത്. സമുദ്രത്തിൻ്റെ നുരയോളം തെറ്റുകളുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറുദോഷങ്ങളാണ്. വലിയ പാപങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് തൗബയിലൂടെ മാത്രമേ നമുക്ക് പുറത്തു കിട്ടുകയുള്ളൂ, അള്ളാഹു അത് പുറത്തു തരികയുള്ളൂ. എന്നാൽ ചെറിയ ദോഷങ്ങൾ ഈ നിലക്കുള്ള സൽക്കർമ്മങ്ങളിലൂടെ, സുന്നത്തുകൾ ജീവിതത്തിൽ അനുധാവനം ചെയ്യുന്നതിലൂടെ നമുക്ക് പുറത്തു കിട്ടും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു ചര്യ അത് നമ്മൾ മറക്കാതെ, അശ്രദ്ധമാകാതെ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും നമ്മളിത് ചൊല്ലാൻ, ഈ ഒരു സുന്നത്ത് അനുഷ്ഠിക്കാൻ നമ്മൾ തയ്യാറാകണം. അത് നമസ്കാരശേഷം ഉള്ള ദിക്ർ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ മനസ്സിന് ഒരു സമാധാനമാണ്, ഒരു ശാന്തതയാണ്. ആ ദിക്റുകൾ നിർവഹിക്കുമ്പോൾ പ്രവാചകനെ പിൻപറ്റലാണ്. അതിലൂടെ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നു, പാപങ്ങൾ പുറത്തു കിട്ടുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും പിശാച്, ശൈത്വാൻ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മെ അശ്രദ്ധനാക്കും. മറ്റു പല കാര്യങ്ങളെ നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമസ്കാരം കഴിഞ്ഞാൽ പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ, അങ്ങനെ മറ്റുള്ള പല കാര്യങ്ങളിലും നമ്മുടെ ശ്രദ്ധ ഉടക്കി നിർത്താൻ പൈശാചികമായ പ്രേരണ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമസ്കാരം കഴിഞ്ഞാൽ ആ നമസ്കരിച്ച ആ സ്ഥലത്ത് തന്നെ ഇരുന്ന് നമുക്ക് സമയവും നേരവും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ദിക്റുകൾ നമ്മൾ ചൊല്ലുക. ഇനി ഒരാൾക്ക് തിരക്കാണെങ്കിൽ ഈ ദിക്റുകൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതില്ല. നടന്നു പോകുമ്പോഴും വാഹനം ഓടിക്കുമ്പോഴും നമ്മുടേതായ മറ്റു പ്രവർത്തികൾ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു മഹത്തായ സുന്നത്ത് ജീവിതത്തിൽ കൊണ്ടുവരാകുന്നതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാകണം. ഇതാണ് അതിനെ സംബന്ധിച്ച് ഒന്നാമതായി മനസ്സിലാക്കാനുള്ളത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമസ്കാര ശേഷമുള്ള ഈ തസ്ബീഹ്, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പ്രകീർത്തനം, അത് 4 രൂപത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ രൂപം സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാ 33, അള്ളാഹു അക്ബർ 33, അങ്ങനെ മൊത്തം 99. 100 തികക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. രണ്ടാമത്തെ രൂപം സുബ്ഹാനല്ലാഹ് 33, അതേപോലെ അൽഹംദുലില്ലാ 33, അള്ളാഹു അക്ബർ 34, അങ്ങനെ 100 തികക്കുന്ന രീതി. അതും ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്.
മൂന്നാമത്തെ രൂപമാണ് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ. ഇതെല്ലാം 25 പ്രാവശ്യം പറയുക. അങ്ങനെ 100 തികക്കുന്ന രീതി അങ്ങനെയും ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. നാലാമത്തെ രൂപമാണ് സുബ്ഹാനല്ലാ 10 പ്രാവശ്യം, അൽഹംദുലില്ലാ 10 പ്രാവശ്യം, അല്ലാഹു അക്ബർ എന്നതും 10 പ്രാവശ്യം. ഇങ്ങനെ ഈ 4 രൂപത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഈ വിഷയം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി ഹദീസുകളിൽ സ്വഹീഹായ പ്രവാചക വചനങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് മഹാന്മാരായ ഉലമാക്കളോട് ചോദിക്കപ്പെട്ടു, ഇതിൽ ഏത് രൂപം ചൊല്ലലാണ് ഏറ്റവും അഫ്ളലായത്, ശ്രേഷ്ഠകരമായത് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ മഹാന്മാരായ ഉലമാ നൽകിയ മറുപടി, ഇത് എല്ലാം പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ടതായതുകൊണ്ട് ഓരോ സന്ദർഭങ്ങളിൽ നമുക്ക് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി ഈ രൂപങ്ങളൊക്കെ നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അതിലൂടെയൊക്കെ പ്രവാചകൻ്റെ സുന്നത്തിനെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നത് എന്ന് അവർ പ്രത്യേകം ഉണർത്തിയത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ചെറുദോഷങ്ങൾ പുറത്തു കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ മഹത്തായ ഒരു ദിക്റാണ്, ഒരു സുന്നത്താണ് ഇത് എന്ന് മനസ്സിലാക്കുക. അനുഷ്ഠിക്കുവാൻ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.